Friends, welcome back to my channel. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയി കുറച്ച് നേരമായിട്ടുള്ള വന്നിട്ട് കേട്ടോ. പിന്നെ വന്നതിന് ശേഷം ചായയൊക്കെ കുടിച്ചു. പിന്നെ അതാ ഓരോ പണിയിലേക്ക് നീങ്ങുകയാണ്. മോനൂസിന് ഇന്ന് ലീവാണ്, ഇന്നലെ ലീവായിരുന്നു. പിന്നെ നാളെ ഇനി സ്കൂളുണ്ടോ മോനൂസേ? ആര് പറഞ്ഞു? അതെ, നാളെ ആ നാളെ ഉണ്ടാവും തോന്നണു. അപ്പൊ പിന്നെ ഇന്നലെ വരെ നമുക്ക് എന്താ പറയാ ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ആ നെയ്യപ്പവും ചിക്കനൊക്കെ ഉണ്ടാക്കി അങ്ങനെ വെച്ചെടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്ന് തൊട്ട് നമ്മള് ഒരു പത്ത് ദിവസത്തെ നോൻപ് എടുക്കണം. മുപ്പത് ദിവസമൊക്കെ എടുക്കണവർ എടുക്കും കേട്ടോ. പക്ഷെ നമ്മൾ പത്ത് ദിവസം എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നിപ്പോ കറി വെക്കണത്, ഇന്ന് ചായക്കടി ഉണ്ടാക്കി ഞാൻ ഉപ്പുമാവാണ്. അപ്പൊ അമ്പലത്തേക്ക് പോകാനുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിട്ടോ. പിന്നെ ഇന്നലത്തെ നെയ്യപ്പം ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ചു, കുട്ടികളെ കഴിച്ചു. അങ്ങനെയൊക്കെയാണ്. പുറമൊക്കെ പറ്റ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. അതൊന്നും നേരെ ആക്കിയിട്ടില്ല. ഞാൻ അങ്ങോട്ട് വന്നിട്ട് തന്നെയല്ലേ ചോറ് അങ്ങോട്ട് ഊറ്റി വെച്ചു. ആ ഒരു പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ വന്ന പാടന്നെ അതാ കറിക്കുള്ളതൊക്കെ ഒന്ന് നേരെയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ചക്കക്കുരും പൂളയും ചക്കക്കുരും പൂളയും ഇതാ ഇട്ടിട്ടൊരു കറി ആയിട്ടാണ് വയ്ക്കുന്നത്. ഇതിനടിയിൽ ചക്കക്കുരുണ്ട് ഇതാ. അപ്പൊ രണ്ടും കൂടിയിട്ട് തക്കാളി ഇട്ട് മുളകുകളാണ് വെക്കുന്നത്. വെറും മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട് അങ്ങനത്തെ ഒരു കറിയാണ് വെക്കുന്നത് കേട്ടോ. സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു കറി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പേരി വെക്കണം, പയറുണ്ട്. ഓക്കെ, മോൻ്റെ ടാറ്റ എടുക്കണം എന്ന് പറഞ്ഞപ്പോഴേ അപ്പൊ അതാണ് കേട്ടോ. പിന്നെ പയറുപ്പേരി ഉണ്ട് വെക്കണം. സോറി, പയറുണ്ട്, ഉപ്പേരി വെക്കണം, അങ്ങനെയൊക്കെയാണ്. പിന്നെന്താണ് ഗൈസ്, പൈപ്പിലൊന്നും വെള്ളമില്ല. മഴ എല്ലായിടത്തും മഴയും വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളവിടെ പൈപ്പിൽ വെള്ളമില്ല, അത് വേറെ കാര്യം. അപ്പൊ മിഞ്ഞാന്ന് വന്നതാണ് വെള്ളം കേട്ടോ. അപ്പൊ നമുക്ക് പുറത്തിങ്ങനെ വെള്ളമൊക്കെ കിട്ടണോണ്ട് ഇതാ ഞാനിങ്ങനെ പിടിച്ച് വെക്കണോണ്ട് അത്ര തന്നെ അങ്ങനെ ബുദ്ധിമുട്ടില്ല കേട്ടോ. എന്നാലും പാത്രം കഴുകല് നമ്മളെ വേറെ പുറത്തത്തെ കാര്യങ്ങളൊക്കെ അത് അങ്ങനെ കഴിഞ്ഞു പോകും കേട്ടോ. എന്നാലും നമുക്ക് പൈപ്പിൽ വെള്ളം ഇല്ലാഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വേറെ കിണറും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഓരോ പണികളായിട്ട് ഇനി നോക്കട്ടെ. ഏകദേശം കൂട്ടാൻ്റെ പണിയും കാര്യങ്ങളൊക്കെ അതാ ഇവിടം വരെ ആയിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ തക്കാളി ചക്കക്കുരും പൂളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് ഒരു തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് പുളി ഒഴിച്ച് ഞാൻ. ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ആരെങ്കിലും ഉണ്ടാക്കുമോ തന്നെ എനിക്കറിയില്ല. ഞങ്ങളിവിടെ ഉണ്ടാക്കലുണ്ട് കേട്ടാ. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇങ്ങനെ ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ വെളുത്തുള്ളി വേണമെങ്കിൽ രണ്ടെണ്ണം തോല് ഒഴിച്ചിടാം കേട്ടോ. എന്താ വിചാരിച്ചാൽ നമ്മൾ ചക്കക്കുരു പൂളാന്നൊക്കെ പറഞ്ഞാൽ നല്ല ബെസ്റ്റ് ഫുഡാണല്ലോ. കാരണം ഗ്യാസ് ഉള്ളവർക്കൊക്കെ. അപ്പോൾ പിന്നെ അതിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാനത് തോല് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കടുകും കരിവേപ്പില ഇട്ടിട്ട് വറവിടുക ചെയ്യട്ടോ. അങ്ങനെയൊക്കെ തന്നെയാണ് അപ്പോൾ ഈ ഒരു കറിന്ന് പറയണത്. പിന്നെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ചിക്കനെ കൊണ്ടൊരു കഥയായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ ഇനി പിന്നെ കുറച്ച് ദിവസത്തിന് പച്ചക്കറി. പിന്നെ നാളെയാണ് ഞാൻ മരുന്ന് കഞ്ഞി വെക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉപ്പേരിക്ക് പയറാണ്. പയർ ഇത് അരിഞ്ഞു വെച്ചിട്ട് നല്ല പച്ചപ്പയറാണ്. അപ്പൊ അത് അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉപ്പേരി വെക്കണം. അങ്ങനെയൊക്കെയാണ്. എന്താ ഗൈസ്, നല്ല മഴയാണ് പുറത്തിട്ടോ. നമ്മള് പിന്നെ വിറകും കാര്യങ്ങളൊക്കെ അതാ ഉണങ്ങാൻ നല്ല പാടായിട്ട് ഞാനിതൊക്കെ പിന്നെ ചൂട് തട്ടണോടത്ത് ഇങ്ങനെ വെക്കുമ്പോ എന്താ നമുക്ക് എളുപ്പം ഉണങ്ങി കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇതാ ബോറടിച്ചിരിക്കണത്. പിന്നെ അവന് ഫോണ് ഞാൻ കളിക്കാൻ കൊടുക്കലില്ല ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. വല്ലാതെ ഗെയിം കളി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോൺ ഇപ്പോൾ തൽക്കാലത്തേക്ക് കൊടുക്കലില്ല. അപ്പോൾ ഫോണിന് ഇങ്ങനെ മൂട്ടിക്കൂടെ വന്ന് നിൽക്കുകയാണ്. പക്ഷെ ഫോൺ ഞാൻ കൊടുക്കൂല. എന്താ പറഞ്ഞിട്ട് അവന് മടിയാവുന്നുണ്ട് കേട്ടോ. അമ്മ എന്തിനാക്കെ പറയണെന്ന് അവൻ ചോദിക്കണത് കേട്ടോ. അപ്പം അങ്ങനെ അതാ അവനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുകയാണ്. കൊട്ടും പാട്ടുണ്ടോ മോനിട്ടാ? എന്നാ ചെയ്യേ, അമ്മ വീഡിയോസ് എടുക്കാം. ഓനൊരു കൊട്ടും പാട്ടും വീഡിയോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണം കേട്ടോ. വീഡിയോസ് കൊട്ടാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൻ എന്തായാലും അമ്മ അത് വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊക്കെ നടക്കുന്ന കൊട്ടാണ് അവൻ കൊട്ടുന്നത് കേട്ടോ. എത്രത്തോളം ശരിയാവുന്നുള്ള എനിക്കറിയില്ല കേട്ടോ, സത്യം പറയുകയാണെങ്കിൽ. മോനൂസ് കൊട്ടിക്ക. ഓക്കെ, ശരിയായോ? ഓക്കെ, അപ്പം മോനൂസിനെ കൊട്ട് കഴിഞ്ഞിട്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ചെണ്ടേൻ്റെ കോലെന്ന് പറയുന്നത് രണ്ട് കടലാസ് പെൻസിലാണ്. മോനൂസ കാണിക്ക്. അപ്പോൾ അതാ രണ്ട് അപ്സരേൻ്റെ കടലാസ് പെൻസിൽ പുതിയതെടുത്തതാണ് കേട്ടോ ഗൈസ്, കൊട്ടാൻ വേണ്ടിയിട്ട്. ഈ സ്കൂളില്ലാത്തുമ്പോഴുള്ള പണികളാണ് ഇതൊക്കെ, സ്റ്റൂളുമ്പിലാണ് കൊട്ടുന്നത്. അപ്പോൾ ഓന് ചെണ്ടൊട്ടിന് ഭയങ്കര എന്താ പറയുക ആഗ്രഹമുള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് പഠിപ്പിക്കാന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ട് എന്താ പറയാ അത്രയ്ക്ക് വലിയ സാമ്പത്തികപരമായിട്ടുള്ള ആളുകളൊന്നല്ല. അപ്പൊ പിന്നെ ഓനിങ്ങനെ മുട്ടിയിട്ട് അവൻ്റെ ആഗ്രഹം തീർക്കുകയാണ്. പിന്നെ എങ്ങനെയുണ്ട് കൊട്ടിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഓൻ അങ്ങനെ കൊട്ട് കാണിക്കണം കാണിക്കണം കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പൊ ഇന്നാണ് ഇപ്പൊ അതിനൊരു സമയം വന്നത്. സ്കൂളില്ലാത്ത ദിവസം അങ്ങനെ കാണിക്കാന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എവിടെ ആയാലും നടന്ന് മുട്ടുക, നമ്മളൊരു പാട്ടായാലും ബക്കറ്റ് കോപ്പ ഇതിലൊക്കെ മുട്ടലാണ് പണി. അപ്പൊ അങ്ങനെ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു കരാട്ടെ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പൊ രണ്ടും കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂല. കാരണം പിന്നെ എന്താ പറയുക, അച്ഛൻ്റെ ആ വരുമാനം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ്. കുഴപ്പമൊന്നുമില്ല, അവിടെയൊക്കെ മുട്ടിയിട്ട് അങ്ങനെ പഠിക്കട്ടെ, അല്ല എന്താ അല്ലേ വേണ്ടാ. ഓക്കെ, അപ്പം ഓക്കെ അല്ലേ? അപ്പം അങ്ങനെ ഓക്കെ.